സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട നിർണായക യോഗങ്ങൾ ഡൽഹിയിൽ. എൻഡിഎ യോഗം 4 മണിക്കും ഇന്ത്യ സഖ്യത്തിന്റെ യോഗം വൈകിട്ട് 6 മണിക്കും ചേരും. കക്ഷി നേതാക്കളെല്ലാം ഡൽഹിയിലേക്ക് എത്തി തുടങ്ങി. അതേസമയം എൻഡിഎയിൽ തന്നെ തുടരുമെന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ യാത്ര തുടരാനാണ് തീരുമാനമെന്നും ടിഡിപി നേതാവ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കി.
No, don't bother. No. Here may I say. You are very loud. You want news always. I am also experienced. I have seen so many political changes in this country. We are in NDA. I am going for NDA meeting. In course of time, anything will report to you.
വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എൻഡിഎയുടെ യോഗം ചേരുന്നു, ഒപ്പം ഇന്ത്യ മുന്നണി യോഗം ചേരുന്നു. എന്താണ് ഈ രണ്ട് യോഗങ്ങളുടെയും പ്രസക്തി?
വിജി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഈ രണ്ട് പ്രധാന മുന്നണികളും, അതായത് NDA മുന്നണിയും ഇന്ത്യ സഖ്യവും ഇന്ന് ഡൽഹിയിൽ യോഗം ചേരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പതിവിന് വിപരീതമായി കഴിഞ്ഞ 2014-ലും 19-ലും ഒരു BJPക്ക് തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത്തരമൊരു മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ BJPക്ക് കഴിഞ്ഞില്ല. പ്രതിപക്ഷത്തിനും അത്തരത്തിൽ ഒരു ഭരിക്കാനുള്ള എണ്ണത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ NDAക്ക് തനിച്ച് 292 സീറ്റ് ലഭിച്ചിട്ടുണ്ട്. NDA മുന്നണിക്ക് 292 സീറ്റ് ലഭിച്ചതോടെ മുന്നണി ഭരണം, അതായത് NDA മുന്നണി ഭരണം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ചില ആശയക്കുഴപ്പം മുന്നണിക്കകത്ത് നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് NDAയുമായി സഖ്യത്തിലായ ആന്ധ്രയിലെ നേതാവ്, ആന്ധ്രയിൽ നിന്നുള്ള തെലുങ്കുദേശം പാർട്ടിയുടെ നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നൊരു ആലോചന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പൂർണ്ണമായും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ മുന്നണി ശ്രമിച്ചിരുന്നു. എന്നാൽ ചന്ദ്രബാബു നായിഡു അത്തരം ഒരു തീരുമാനത്തിനില്ലെന്നും താൻ NDAയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം സുപ്രധാന വകുപ്പുകൾ തെലുങ്കുദേശം പാർട്ടി ആവശ്യപ്പെടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തെലുങ്കുദേശം പാർട്ടി മാത്രമല്ല, ആന്ധ്രയിൽ NDAക്കൊപ്പം നിൽക്കുന്ന സിനിമാ താരം പവൻ കല്യാണിന്റെ ജനസേനയും നിർണായക വകുപ്പുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു സംശയമുള്ളത് ബീഹാറിൽ നിന്നുള്ള ചിരാഗ് പാസ്വാനാണ്. ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാന്റെ കൂടെ 5 MP-മാരുണ്ട് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക്. ഈ 5 MP-മാരെയും മറുകണ്ഠം ചാടിക്കാനുള്ള ഒരു നീക്കം ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ചിരാഗ് പാസ്വാനും താനിപ്പോൾ NDAയിൽ ഉറച്ചു നിൽക്കുമെന്നും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുമെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും മുന്നണി നേതൃത്വങ്ങളെല്ലാം തന്നെ മാറി മാറിയുള്ള ചരടുവലികൾ നടത്തുന്നുണ്ട്. ശരത് പവാറാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ചാണക്യ തന്ത്രങ്ങൾ ഒരുക്കുന്നത്. അതിനിടെ ഏറ്റവും സുപ്രധാനമായി പുറത്തു വരുന്ന വാർത്ത, ബീഹാറിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ ജനതാദൾ യുണൈറ്റഡ് നേതാവ് നിതീഷ് കുമാറും RJD നേതാവ് തേജസ്വി യാദവും ഒരുമിച്ച് പോയതായുള്ള ചിത്രങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇവർ വിമാനത്തിനുള്ളിൽ വെച്ച ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിതീഷിനെ മുന്നണി മാറ്റാൻ കഴിയുമോ എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കന്മാർ ഒരു ആലോചന നടത്തിയിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ NDA തന്നെ അധികാരത്തിൽ വരും. അത്തരമൊരു മുന്നണി മാറ്റത്തിനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. ഇന്ത്യ മുന്നണിയെ അങ്കലാപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു നിലപാട്, അതായത് നിതിൻ ഗഡ്കരിയെ നിതിൻ ഗഡ്കരിയെ ലോക്സഭാ കക്ഷി നേതാവായി ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് BJPയുടെ മഹാരാഷ്ട്ര ഘടകത്തിൽ ഒരു സംസാരമുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തിയുള്ള ഒരു മന്ത്രിസഭയ്ക്ക് തയ്യാറല്ല എന്ന് BJP ദേശീയ നേതൃത്വം ഇതിനകം തന്നെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് അത്തരമൊരു ആശങ്കയ്ക്ക് ഇനി അടിസ്ഥാനമില്ല. പക്ഷേ ഇന്ന് വൈകിട്ട് ആദ്യം നടക്കുന്നത് NDA യോഗമാണ്. വകുപ്പുകൾ ആർക്കൊക്കെ കൈകാര്യം ചെയ്യണം, സത്യപ്രതിജ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ, എന്തായാലും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന് നിലവിൽ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്ന് നടത്തണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ NDA യോഗത്തിൽ തീരുമാനമുണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയിലെ നിർണായകമായ യോഗം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സീതാറാം യെച്ചൂരി, തേജസ്വി യാദവ്, അഖിലേഷ് യാദവ് തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ, ഉദ്ധവ് താക്കറെ തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാരെല്ലാം തന്നെ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ചാണക്യ തന്ത്രം ഒരുക്കി NDAയിൽ നിന്നും ഏതെങ്കിലും കക്ഷികളെ അടർത്തി മാറ്റാൻ കഴിയുമോ, സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കണമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ യോഗത്തിൽ തീരുമാനമാകും. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും നടത്തിയ പത്രസമ്മേളനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞത് സർക്കാർ രൂപീകരിക്കാനുള്ള ഒരു ശ്രമം ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല, പ്രതിപക്ഷത്തിരിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ രാഷ്ട്രീയമാണ്, എന്തും നടക്കാനുള്ള സാധ്യതയുണ്ട്. NDA യോഗത്തിന് ശേഷം നേതാക്കന്മാർ മാധ്യമങ്ങളെ കാണും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ മുന്നണി യോഗത്തിന് ശേഷവും നേതാക്കന്മാർ മാധ്യമങ്ങളെ കാണും. ആ മാധ്യമങ്ങളോട് അവർ ഇക്കാര്യം ഒരു വ്യക്തത വരുത്തുകയും ചെയ്യും. സർക്കാർ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. NDA നേതാക്കന്മാരുടെ യോഗത്തിന് ശേഷം സത്യപ്രതിജ്ഞ എന്ന് വേണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു അന്തിമ തീരുമാനമെടുക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് കാര്യം നരേന്ദ്രമോദി മൂന്നാം വട്ടവും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഫിജി.
ശരി, നിതിൻ പ്രഭാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു. NDAയുടെയും അതുപോലെ ഇന്ത്യ സഖ്യത്തിന്റെയും നിർണായക യോഗങ്ങൾ ഇന്ന് ചേരുകയാണ്.